ഇത് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ചില ബെൽറ്റുകളെ കുറിച്ചാണ്. അതായത് പ്രസവാനന്തരം, പ്രസവത്തിന് ശേഷം വയറ് ചാടാതിരിക്കാനും വയറിനെ സപ്പോർട്ട് ചെയ്ത് നിയന്ത്രിക്കാൻ പറ്റുന്ന തര പലതരത്തിലുള്ള ബെൽറ്റുകൾ, അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം ഈ ശാസ്ത്രം പുരോഗമിക്കുന്നതനുസരിച്ച് ഇത്തരം അറിവുകൾ നമ്മിലേക്ക് എത്തുന്നുണ്ട്. പണ്ടൊക്കെ വിദേശ നാടുകളിൽ ഉപയോഗിച്ച പല ഉൽപ്പന്നങ്ങളും നമ്മുടെ നാടുകളിൽ നിന്ന് എത്തു എത്തുന്നുണ്ട്. പൊതുവെ ഈ സ്ത്രീകളെ ശരീരം ഈ ഗർഭിണിയാകുന്നതോടുകൂടി അവരെ പല മാറ്റങ്ങളും ശരീരത്തിൽ വരികയാണ്. പ്രത്യേകിച്ച് അവരെ പ്രസവത്തിൻ്റെ മുമ്പുള്ള അവരെ നല്ല നല്ല ഷേപ്പ്, നല്ല ഒതുക്കുള്ള വയറൊക്കെ ആയിരിക്കും. പക്ഷെ പ്രസവാനന്തരം പല സ്ത്രീകളുടെയും വയറൊക്കെ ആകെ ചാടി പിന്നെ അതൊരിക്കലും നിയന്ത്രണത്തിൽ വരാതെ ചിലരെ കണ്ടാൽ ചിലരെ കണ്ടാൽ പ്രസവിച്ചിട്ട് പോലും വീണ്ടും പ്രസവിക്കാനുണ്ടെന്ന് തോന്നും. അത്ര വയറ് തൂക്കി നടക്കുന്ന സ്ത്രീകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലും നമ്മുടെ ടൗണുകളിലൊക്കെ വ്യാപകമായിട്ട് കാണുന്നുണ്ട്. ഇത്തരം സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ഒരു വീഡിയോ ആണ്, ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പം ഇത് ഈ ഈ വയറ് പിന്നെ എന്തായാലും ഒരു ഒരു സ്ത്രീകളെ ഗർഭാവസ്ഥയിൽ ഒരു എട്ടൊമ്പത് മാസം ഒരു കുട്ടി കിടന്നാണല്ലോ, പ്രത്യേകിച്ച് അവസാനത്തിലുള്ള കുട്ടി നല്ല വലുപ്പമുണ്ട്. അപ്പം എന്താ എന്തായാലും വയറ് നല്ലോണം വലുതാവും, അത് സ്വാഭാവികമാണ്, പ്രകൃതിയുടെ സംവിധാനം അങ്ങനെയാണ്. അപ്പൊ ഈ വയറ് വലുതാണോടുകൂടി വയറിന്റെ സൈഡിലെ പേശികളൊക്കെ നല്ലോണം എന്ത് ചെയ്യും, വികസിച്ച് നിൽക്കും, നല്ലോണം എന്ത് ചെയ്യാ തൂങ്ങി നിൽക്കും അത്. അപ്പൊ അത് സ്വാഭാവികം. അപ്പൊ ഈ പ്രസവാനന്തരം ഇത്ര വലിയൊരു വയറാണ്, പ്രസവാനന്തരം ഈ വയറ് വീണ്ടും പഴയ പടിയിലേക്ക് ചുരുങ്ങേണ്ടതുണ്ട്. ഇത് ശാസ്ത്രീയമായ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ തൊണ്ണൂറ് ശതമാനമൊക്കെ നിയന്ത്രണത്തിലെടുത്താൻ പറ്റും. കാരണം നമ്മളെ നാട്ടിൻപുറങ്ങളിലൊക്കെ പണ്ടൊക്കെ പ്രസവാനന്തരം എന്ത് ചെയ്യും, ഒരു തോർത്തുമുണ്ട് കെട്ടുന്നൊരു സംവിധാനം ഉണ്ടാവും. സ്ത്രീകളെ വയറുമ്പോൾ വലിച്ചു കെട്ടും, അതായത് വയറ് ചാടാതിരിക്കാൻ വേണ്ടി. അത് പഴയ കാലത്തൊരു സംവിധാനമായിരുന്നു. എന്നാൽ ഇന്ന് ഇഷ്ടംപോലെ ബെൽറ്റുകൾ വാങ്ങാൻ കിട്ടും, നല്ല ഒരുപാട് പലതരത്തിലുള്ള ബെൽറ്റുകൾ ഇപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങാൻ കിട്ടും. പിന്നെ നമ്മളെ ടൗണുകളിലൊക്കെ ഇപ്പോൾ ഉണ്ടല്ലോ ഗർഭിണികൾക്ക് മാത്രമുള്ള ഷോപ്പുകളൊക്കെ, അങ്ങനത്തെ നല്ല വീതിയുള്ള ബെൽറ്റുകൾ വാങ്ങാൻ കിട്ടും. അങ്ങനെ ബെൽറ്റുകൾ വാങ്ങുമ്പോൾ കഴിഞ്ഞ നല്ല വീതിയുള്ള ബെൽറ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബെൽറ്റുകൾ വാങ്ങാൻ നോക്കുക. അത് പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ അത് ഉപയോഗിക്കേണ്ടതുണ്ട്. പ്രസവം കഴിഞ്ഞ ആദ്യ ആഴ്ചകളിൽ തന്നെ ആ ബെൽറ്റുകളിട്ട് ശീലമാവുക. പിന്നെ ഈ ബെൽറ്റ് ചെയ്യേണ്ടത് ഫുൾ ടൈം ഇടുക. നല്ല വീതിയുള്ള ബെൽറ്റുകൾ, ഞാൻ ഫോട്ടോ തരാം അതിൻ്റെ, അതിന് നല്ല എന്ത് ചെയ്യുക, വീതിയുള്ള ബെൽറ്റുകൾ ഫുൾ ടൈം ഇടുക. അത് കംഫർട്ടല്ല, പലതരത്തിൽ പലർക്കും പല രീതിയിലുള്ള ബെൽറ്റുകളും കംഫർട്ടായിരിക്കും. നമുക്ക് കംഫർട്ടുള്ള ബെൽറ്റ് വാങ്ങാം, നോക്കി വാങ്ങാം, അല്ലെങ്കിൽ ഓൺലൈൻ നോക്കിയൊക്കെ വാങ്ങിയിട്ട് അത് ഇരുപത്തിനാല് മണിക്കൂർ ഇടുക. അല്ലാതെ കുറച്ച് സമയം മാത്രം ഇട്ടുകൊണ്ട് കാരണം കാരണം എന്താ വെച്ചാൽ ഇത് ഈ എന്താ പറയുക, വയറിൻ്റെ പേശികളൊക്കെ നല്ല എലാസ്റ്റിസിറ്റി അറ്റ ലൂസായി കിടക്കുന്നുണ്ടാവും. അത് അത് ഈ ബെൽറ്റ് ഇട്ടില്ല അതിന് വീണ്ടും വയറ് മുന്നോട്ട് തൂങ്ങുമ്പോൾ വീണ്ടും അത് എലാസ്റ്റിക് നഷ്ടപ്പെട്ട് വീണ്ടും വീണ്ടും തൂങ്ങാനാണ് സാധ്യത. അപ്പം ബെൽറ്റ് നല്ല സപ്പോർട്ടുള്ള ബെൽറ്റ് ഇടുക.
പിന്നെ ഈ ബാക്ക് പെയിൻ ഒക്കെ ഉള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡോക്ടർ നിർദ്ദേശാനുസരണം ചെയ്യുന്നതായിരിക്കും അത് ഏറ്റവും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ബെൽറ്റുകൾ തന്നെ പലതരത്തിലുള്ള ബെൽറ്റുകളുണ്ട്. അപ്പോൾ ഈ ബെൽറ്റുകൾ എന്ത് ചെയ്യും, ഇത് ചെയ്യുക, പ്രസവാനന്തരം ഉപയോഗിക്കുക. അത് ഒന്നാമത്തെ ഒന്ന് രണ്ട് മാസമൊക്കെ ആയിട്ട് ഉപയോഗിക്കുക. അത് പെട്ടെന്ന് നിർത്തരുത്. കഴി പറ്റുമെങ്കിൽ അത് എന്ത് ചെയ്യുക, ആറ് മാസം ഒരു കൊല്ലത്തോളം നീട്ടി നീട്ടി കൊണ്ടുപോകുന്നതാണ് നല്ലത്. എപ്പോഴും സപ്പോർട്ട് വേണം. പിന്നെ മാത്രമല്ല, ഈ ചില സ്ത്രീകൾക്കെങ്കിലും ഈ പ്രസവാനന്തരം വയറൊക്കെ ചാടിയിട്ട് ഭയങ്കര ഡ്രസ്സൊക്കെ ചെയ്യാൻ ഭയങ്കര പ്രയാസം ഉണ്ടാകും. അതിന് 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 അനുകൂലമായിട്ടുള്ള പല അത്തരം ബെൽറ്റുകളും മാർക്കറ്റിൽ അവൈലബിൾ. അത് ആമസോണിലും ഗൂഗിളിലൊക്കെ തിരഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ചിത്രങ്ങൾ കിട്ടും. മാർക്കറ്റിൽ ഇഷ്ടംപോലെ അവൈലബിൾ ആണ്, അതും ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഇത്ര ഇത്രയും സംവിധാനം ഈ സംവിധാനം മാത്രം പോരാ. ഈ പ്രസവാനന്തരമുള്ള ഈ ഭക്ഷണത്തെ കൂടി ഒന്ന് നിയന്ത്രി ബെൽറ്റ് ഇട്ടുകൊണ്ട് മാത്രം വയറ് നിയന്ത്രണത്തിലായിക്കോളുന്നില്ല, ഭക്ഷണം നിയന്ത്രിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ ഈ പ്രസവാനന്തരമുള്ള ശുശ്രൂഷകളുടെ ഭക്ഷണ രീതി വളരെ അപകടം പിടിച്ച ഭക്ഷണങ്ങളാണ്. അത് നെയ്യായിട്ടും പിന്നെ അരിഷ്ടങ്ങളായിട്ടും ലേഹ്യങ്ങളായിട്ടും കഴിക്കുന്ന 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 സത്യത്തിൽ ഇത്തരം ഭക്ഷണത്തിന് യാതൊരു ശാസ്ത്രീയ അടിത്തറയില്ല. കാരണം നമ്മൾ തലമുറകൾക്ക് മുമ്പൊക്കെ ഒരുപാട് പ്രസവങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. തലമുറക്ക് മുമ്പ് നമ്മൾ നമ്മളെ മുൻ തലമുറകൾ ഇങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല. അത് സാധാരണ നിങ്ങൾ ഭക്ഷണം കഴിക്കണം എന്ന് വെച്ചാൽ നിങ്ങൾ ഗർഭിണിയാകുന്നതിന് മുമ്പ് എന്താണ് ഭക്ഷണം കഴിച്ചത്, ആ ഭക്ഷണം കഴിച്ചാൽ മതി. അതിനൊരു പാകത്തിന് കഴിക്കുക. വെറുതെ കഴിച്ചിട്ട് ആ ഇപ്പം ഈ അരിഷ്ടം അരിഷ്ടം കുടിച്ച ഭയങ്കര സൈഡ് എഫക്റ്റ്. കാരണം അരിഷ്ടം എന്ത് ചെയ്യും, പല വിരുന്നുകാരും നമ്മളെ വീട്ടിൽ വരും, അപ്പോൾ എല്ലാവരും ഓരോ കുപ്പി അരിഷ്ടം കൊണ്ടുവരും. ഈ അരിഷ്ടം അങ്ങനെ കുടിക്കുക. ഈ അരിഷ്ടത്തിൽ ആൽക്കഹോളാണ്, ലിവർ കംപ്ലൈൻറ്റ് വരാം. മാത്രമല്ല അരിഷ്ടത്തിന് വേറെ പ്രത്യേകത, നമ്മൾ ആമാശയത്തെ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ത് ഭക്ഷണം കഴിച്ചാലും പെട്ടെന്ന് എന്ത് ചെയ്യുക, അത് ദഹിപ്പിക്കും. ഭയങ്കര വിശപ്പ് അനുഭവപ്പെടും. വിശപ്പ് അനുഭവപ്പെടും, വീണ്ടും ചോറാണ് കഴിക്കുക. ചോറിങ്ങനെ കഴിക്കും സ്ത്രീകൾ. അത് വീണ്ടും വീണ്ടും തടി തടി അങ്ങനെ കൂടുക എന്നല്ലാതെ പ്രത്യേകിച്ച് തടി കുറയാനൊന്നും അത് ഇല്ല. അപ്പം എന്ത് ഈ ബെൽറ്റ് എന്ത് ചെയ്യുക, ബെൽറ്റ് ഉപയോഗിക്കുക, ബെൽറ്റ് നല്ല ശീലമാക്കുക. നിങ്ങൾക്ക് കംഫർട്ടുള്ള ബെൽറ്റുകൾ തിരഞ്ഞെടുത്ത് വാങ്ങുക. അത് പറ്റും ഒരു ആറുമാസം ഒരു ഒരു കൊല്ലത്തോളം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക. എന്നാൽ നല്ല വയറൊക്കെ നല്ല ഷേപ്പിൽ നിൽക്കാനും പിന്നെ എന്ത് ചെയ്യുക, അത് അതിൻ്റെ എലാസ്റ്റിക് നഷ്ടപ്പെട്ട വയറിൻ്റെ പേശികളൊക്കെ ഒന്ന് ലെവലിലാക്കി ഒതുങ്ങി നിൽക്കാനും പറ്റും. പിന്നെ ചെയ്യേണ്ടത്, ഒരു പ്രസവം കഴിഞ്ഞിട്ടൊരു ഒരു നാൽപ്പത് ഒരു ഒന്നര മാസത്തിന് ശേഷം ചെറിയ തരത്തിലുള്ള വ്യായാമങ്ങൾ തുടങ്ങുക. പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ നല്ല വ്യായാമങ്ങൾ തുടങ്ങുക. നമ്മുടെ ശരീരത്തിലെ ഏത് ഭാഗ നിങ്ങളുടെ ശരീരത്തിലെ ഏത് ഭാഗമാണ് കൂടുതലുള്ളത് ആ ഭാഗം മാത്രം നിയന്ത്രിക്കുന്ന തരത്തിലുള്ള എക്സസൈസിലേക്ക് നീങ്ങുക. ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള ഹാർഡായിട്ടുള്ള എക്സസൈസും നിങ്ങൾക്ക് ചെയ്യാം. ഇങ്ങനെ സ്ത്രീകളുടെ ആരോഗ്യത്തെക്കുറിച്ചും അവരുടെ സൗന്ദര്യ സംരക്ഷണത്തെക്കുറിച്ചും ചർച്ച ചെയ്യുന്ന ഒരു ഫേസ്ബുക്കിൻ്റെ ഒരു വി ഐ പി ഗ്രൂപ്പ് ഞങ്ങൾക്കുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. മാത്രമല്ല ആമസോണിന് കിട്ടാവുന്ന ഉൽപ്പന്നങ്ങളെക്കുറിച്ചും നല്ല നല്ല ബെൽറ്റിൻ്റെ കുറച്ച് ലിങ്കുകൾ കൂടി താഴെ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അത് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം കാണാം. Okay, thank you.